Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാഴ്ചയായി നമ്മൾ ശരിക്കും വീഡിയോസ് എല്ലാം ചെയ്തിട്ട്, അപ്പം നിങ്ങളെല്ലാവരും LPSC exam നന്നായി എഴുതി എന്ന് കരുതുന്നു. ആൻസർ കീ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പേഴ്സണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാരണമാണ് ക്ലാസ് ഒന്നും ശരിക്കും ചെയ്യാതിരുന്നത്. കുറേ പേര് കമൻറ്റായിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. LDCക്ക് വേണ്ടി ക്ലാസ്സുകൾ ചെയ്യോ, അതുപോലെ തന്നെ HSCയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിനൊരു റിപ്ലൈ ആയിട്ടാണ് വന്നിട്ടുള്ളത്. LDC എക്സാമിൻ്റെ ഷെഡ്യൂളൊക്കെ നേരത്തെ വന്നതാണ്. തിരുവനന്തപുരത്താണ് ആദ്യം നടക്കുന്നത്. ജൂലൈ 27-നാണ്, അടുത്ത ആഴ്ചയാണ് എക്സാം നടക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പഠിക്കാൻ വേണ്ടി കറണ്ട് അഫയേഴ്സിൻ്റെ കൂടുതൽ വീഡിയോസ് ഈ ഒരു ആഴ്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ നെക്സ്റ്റ് എക്സാം വരുന്നത് ഓഗസ്റ്റ് 17-നാണ്. കൊല്ലം, കണ്ണൂർ ജില്ലകളിലായിട്ട് ഓഗസ്റ്റ് 17-നാണ് എക്സാം നടക്കുന്നത്. ഓഗസ്റ്റ് 31-നാണ് പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിൽ എക്സാം നടക്കുന്നത്. സെപ്റ്റംബർ മാസത്തിലാണ് ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ എക്സാം നടക്കുന്നത്. ഒക്ടോബർ മാസത്തിലാണ് ബാക്കിയുള്ള ജില്ലകളിൽ എക്സാം ഉണ്ടാകുന്നത്. അപ്പോൾ അതുവരെയും LDCയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരാഴ്ച എന്തായാലും ഈ ആഴ്ച എക്സാം എഴുതാൻ പോകുന്നവർക്ക് യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള കറണ്ട് അഫയേഴ്സ് കൂടുതൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ HSAയുടെ കാര്യം, HSA എന്ന് പറയുന്നത് നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. അത് വരുമെന്നാണ് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത്. 2024 ഡിസംബറോട് കൂടെ അല്ലെങ്കിൽ 2025 ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇപ്പം മുതൽ പഠിക്കുന്നവർക്ക് പഠിച്ചു തുടങ്ങാം. ആ ഒരു HSA exam എഴുതാൻ കഴിയുന്ന നിങ്ങൾക്ക് LDC എക്സാമോ മറ്റുള്ള PSC എക്സാമുകളും എഴുതാൻ സാധിക്കും. പലരും പറയുന്നുണ്ട് ഞാൻ HSA ആണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അത് ശരി തന്നെയാണ്. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള പോസ്റ്റ് നിങ്ങൾക്ക് നേടിയെടുക്കണം. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ്റെ മാക്സിമം കിട്ടുന്ന പോസ്റ്റ് തന്നെ നിങ്ങൾ നേടിയെടുക്കണം. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, എനിക്ക് പറ്റിയ ഒരു മിസ്റ്റേക്കാണ്. അതായത് എൻ്റെ മനസ്സിൽ എപ്പോഴും B.Ed കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു, B.Ed കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് HST മതി, വേറെ ഒന്നും വേണ്ട എന്നുള്ളത്. പക്ഷെ അത് തെറ്റായിരുന്നു എന്ന് പറഞ്ഞു തരാൻ എനിക്ക് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സ്വയം കണ്ടെത്തി കണ്ടെത്തി വരുമ്പോഴേക്കും എൻ്റെ ഏജ് ഓവറായി. അതുപോലെ നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാം വീട്ടിൽ എത്രത്തോളം സപ്പോർട്ട് കിട്ടുന്നത് നമുക്കറിയില്ല. ഈ HSA എന്ന് പറയുന്നത് 2012 HSA അയച്ചു, 2016-ലാണ് എക്സാം നടന്നത്, 17-ൽ റിസൾട്ട്. അങ്ങനെ ഒരുപാട് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സായിരുന്നു അത്. അതിനുശേഷമാണ് ഈ കഴിഞ്ഞ HSA ഒരു വർഷത്തിനുള്ളിൽ കാര്യങ്ങൾ നടന്നുവെങ്കിലും അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യത്തിൽ വളരെ സ്ലോ ആണ്. ഗവൺമെൻറ്റിൻ്റെ ശമ്പളം കൊടുക്കാനുള്ള ബുദ്ധിമുട്ടും അതുപോലെ സാമ്പത്തിക പ്രശ്നങ്ങളും അതൊക്കെ കാരണം അപ്പോയിൻമെൻറ്റും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വലിച്ചു നീട്ടിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്തൊരു HSA എന്ന് പറയുന്നത് എത്ര കാലം നീളുമെന്നോ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നതുകൊണ്ട് എക്സാം നടന്ന് ഇപ്പം തന്നെ ജോലി കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. അത് പറഞ്ഞ് നിങ്ങളെ ഞാൻ ഡീമോട്ടിവേറ്റ് ചെയ്യുകയല്ല. ഇതിനൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ എക്സാം എഴുതാൻ പറ്റുമോ അത് നേടിയെടുക്കാൻ വേണ്ടി മാക്സിമം ലിസ്റ്റിൽ ഉൾപ്പെട്ടതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും ജോലിക്ക് കയറിയത് കൊണ്ട് HST വേണ്ട എന്ന് വെക്കേണ്ട ആവശ്യമില്ല. ജോലിക്ക് കയറി HST notification വരുമ്പോൾ അതിനനുസരിച്ച് പഠിക്കുക. ഡേറ്റും വന്നു കഴിഞ്ഞാൽ നമ്മൾ ജോലി ലീവ് എടുത്ത് നമുക്ക് പഠിക്കാം.
അപ്പം അങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ മാക്സിമം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. പലരും കമൻറ്റിലൂടെ പറയുന്നുണ്ട്, എൻ്റെ ലക്ഷ്യം HST ആണ്, ഇനി എപ്പോൾ വിളിക്കും, എപ്പോൾ മുതൽ പഠിച്ചു തുടങ്ങണം, എന്തൊക്കെ പഠിക്കണം, അതിനുവേണ്ടി ക്ലാസ്സുകൾ ഇടുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്, നിങ്ങളിപ്പം മുതൽ തന്നെ പഠിച്ചു തുടങ്ങിക്കോളൂ. പക്ഷേ അത് എത്രത്തോളം ഫാസ്റ്റായിട്ട് നമ്മുടെ കയ്യിലെത്തും എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അത് PSCയും ഗവൺമെൻറ്റും മാറി വരുന്ന ഗവൺമെൻറ്റുകളും അനുസരിച്ച് അതിൽ മാറ്റങ്ങൾ വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ള എക്സാമിന് പഠിക്കാതിരിക്കരുത്. ഏതൊരു എക്സാം ആണെങ്കിലും നിങ്ങളൊരു ജോലി കയറി കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് നല്ലൊരു റെസ്പെക്റ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ സമൂഹത്തിൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ഇത് നമ്മൾ ആ ഒരു HST എന്ന് പറയുന്ന അത് മാത്രമേ ഞാൻ എഴുതുള്ളൂ, അല്ലെങ്കിൽ അതിന് മാത്രമേ പഠിക്കുള്ളൂ, അത് മതി എന്ന് പറഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ വീട്ടിലുള്ളവരുടെ സപ്പോർട്ടും കുറഞ്ഞു പോവും. ഒരുപാട് വർഷമായി നീ പഠിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു ലിസ്റ്റിലെങ്കിലും കയറിയിട്ടുണ്ടോ, ഇനി നീ പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല, പഠിക്കണ്ട എന്നുള്ള അവസ്ഥയിലേക്ക് അവർ മാറും. അപ്പം അവരുടെ മാറ്റം നമ്മളെ അത് വളരെയധികം സ്വാധീനിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ ഈ ഒരു എക്സാം മാത്രമേ എഴുതുള്ളൂ എന്ന് പറഞ്ഞ് പഠിക്കാതെ നമ്മുടെ PSCയുടെ വരുന്ന നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ഓരോ എക്സാമിനെയും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ പരീക്ഷ എഴുതുക. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ പറയുന്നതെല്ലാം എൻ്റെയും അതുപോലെ തന്നെ എനിക്ക് ചുറ്റിലുള്ള ആളുകൾ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ UPST exam കഴിഞ്ഞതിന് ശേഷവും ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അവരെ വീട്ടിൽ പ്രശ്നമാണ്, അവരെ പഠിക്കാൻ പറ്റുന്നില്ല, ഇനി പഠിക്കണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജോലിക്ക് പോകാൻ പറയുന്നു. അങ്ങനെ ഒരുപാട് പേര് എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്നവരാണെങ്കിൽ എന്നെ കോൾ ചെയ്ത് പറയുന്നുണ്ട്, അല്ലാത്തവരാണെങ്കിൽ കമൻറ്റിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പഠിക്കാനായിട്ട് തുടങ്ങാം. ഇപ്പോൾ LDC exam എഴുതാൻ പറ്റുന്നവരാണെങ്കിൽ അതിന് മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. അത് കഴിഞ്ഞ് അതിനൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ വരും. ആ നോട്ടിഫിക്കേഷൻ വരുമ്പോഴേക്കും നമുക്ക് ഈ സബ്ജക്റ്റ് കൂടുതലായിട്ട് പഠിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ടാവും. കാരണം SCERT എന്ന് പറയുന്നത് എല്ലാ എക്സാമിനും PSC ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ SCERTയിൽ നമ്മുടെ സോഷ്യൽ ആണെങ്കിൽ സോഷ്യൽ, നിങ്ങൾ ഏത് സബ്ജക്റ്റ് ആണോ ആ ഒരു സബ്ജക്റ്റ് നിങ്ങൾക്ക് തറോ ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയെല്ലാം കവർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. HSC notification വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് അതിനെ തന്നെ പഠിക്കാം. അതിനൊപ്പം തന്നെ നിങ്ങൾക്ക് അയക്കാൻ പറ്റുന്ന മാക്സിമം ആപ്ലിക്കേഷൻസ് അയക്കുക. അതെല്ലാം അറ്റൻഡ് ചെയ്ത് എക്സാം സീരിയസ് ആയിട്ട് തന്നെ എഴുതിയിട്ട് ഏതെങ്കിലുമൊക്കെ ലിസ്റ്റിൽ കയറി പറ്റിയാൽ തന്നെ നമ്മുടെ വീട്ടുകാരുടെ ഒരു സപ്പോർട്ടും നാട്ടുകാരുടെ സപ്പോർട്ടൊക്കെ കിട്ടും. നമ്മൾ ലിസ്റ്റിലുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അവർക്കൊരു സന്തോഷമാവും. അപ്പോൾ അടുത്ത ഒരു എക്സാം എഴുതുന്നതിന് അവർ സപ്പോർട്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അല്ലാതെ ഒറ്റ എക്സാമിന് വേണ്ടി പ്രതീക്ഷിച്ചുകൊണ്ട് വർഷങ്ങളോളം ഇരുന്ന് കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള എക്സാമും കിട്ടില്ല, അതേപോലെ വീട്ടുകാരുടെ സപ്പോർട്ടും നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു മെൻ്റൽ സപ്പോർട്ടാണ് ആവശ്യം. പഠിക്കുന്നതിനേക്കാളും നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമുക്ക് ആ പഠനത്തോട് ഇൻട്രസ്റ്റ് വരാൻ, പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാനും അതിൽ താല്പര്യം വന്ന് നന്നായി പഠിക്കാനും സാധിക്കണമെങ്കിൽ ഒരു mental support ആവശ്യമാണ്. അപ്പോൾ ആ mental support നേടിയെടുക്കാനാണ് ഞാനിങ്ങനെ പറയുന്നത്. എത്ര പേര് ശ്രമിക്കുമെന്ന് അറിയില്ല, പക്ഷെ പലരുടെയും അനുഭവത്തിൽ നിന്നാണ് ഇത് പറയുന്നത്. ഇന്ന് മുതൽ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പിന്നീട് അറിയിക്കാം. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.